കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് എപ്പോഴും പ്രശ്നമൊഴിഞ്ഞ നേരമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള അടിപിടിയാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തോടുകൂടി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായി സിദ്ധരാമയ്യയെ നിയമിച്ചു എങ്കിലും ഇപ്പോൾ ഡി കെ ശിവകുമാറിനും മുഖ്യമന്ത്രി സ്ഥാനത്തോട് വലിയ താല്പര്യമുണ്ട്. ഈ നവംബർ മാസത്തോടുകൂടി കർണാടകയിൽ മുഖ്യമന്ത്രി മാറും എന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളും വാർത്തകളും പ്രചരിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സിദ്ധരാമയ്യയുടെ മകൻ തന്നെ ഇത് സംബന്ധിച്ച ചില സൂചനകൾ നൽകി രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് സിദ്ധരാമയ്യ മാറുമെന്നും അദ്ദേഹം ഇനി വിശ്രമത്തിലേക്ക് പോകുമെന്നും തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്. എന്നാൽ ഇപ്പോൾ സിദ്ധരാമയ്യ ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് താൻ മാറില്ല എന്ന തരത്തിലുള്ള പിടിവാശിയാണ് സിദ്ധരാമയ്യ കാണിക്കുന്നത്. ഇത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന വിഷയമാണ്. കർണാടകയിൽ ഈ നവംബറിൽ മുഖ്യമന്ത്രി മാറുമെന്ന അഭ്യൂഹത്തെക്കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യമുന്നയിച്ചതാണ്. മാധ്യമപ്രവർത്തകരോട് ക്ഷോഭിച്ചിരിക്കുകയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നവംബറിൽ പുതിയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന അഭ്യൂഹത്തെക്കുറിച്ച് വിധാൻ സൗധയിൽ വെച്ച് അഭിപ്രായം ചോദിച്ചപ്പോഴാണ് സിദ്ധരാമയ്യ ക്ഷോഭിച്ചത്. ആരാണ് നിന്നോട് പറഞ്ഞത്? ശിവകുമാർ നിന്നോട് ഇത് പറഞ്ഞോ എന്നാണ് സിദ്ധരാമയ്യ ചോദിച്ചത്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ നവംബർ ഇരുപതിന് രണ്ടര വർഷം പൂർത്തിയാക്കുകയാണ്. സിദ്ധരാമയ്യയുമായുള്ള അധികാര പങ്കിടൽ കരാർ പ്രകാരം നവംബർ ഇരുപതിന് ശേഷം കർണാടക കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ ശിവകുമാർ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സിദ്ധരാമയ്യയോ ശിവകുമാറോ ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാം ഹൈക്കമാൻഡ് പറയുമെന്നാണ് പാർട്ടി നേതാക്കളും പറയുന്നത്. സിദ്ധരാമയ്യയെ മാറ്റിയാൽ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യവും ഇതിനിടയ്ക്ക് ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മാധ്യമപ്രവർത്തകരോട് ക്ഷോഭിച്ചിരിക്കുന്നത്. ഞാൻ മാറാൻ പോകുന്നത് ആരാണ് പറഞ്ഞത്, ഡി കെ ശിവകുമാർ പറഞ്ഞോ എന്നാണ് സിദ്ധരാമയ്യ ചോദിച്ചത്. ഏതായാലും കർണാടകയിലെ കോൺഗ്രസിലെ ഈ അധികാര തർക്കം കോൺഗ്രസിന് വലിയ വിനയാവുകയാണ്. അത് കോൺഗ്രസ് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമോ എന്ന ചോദ്യങ്ങൾ നാലുപാടു നിന്നും ഉയരുന്നുണ്ട്.